വിഷുവിന് പടക്കത്തിന് പകരമായി വിപണിയിലെത്തിയ പൈപ്പ് ഗൺ കൗതുക കാഴ്ചയാകുന്നു. ഇതര സംസ്ഥാനക്കാരാണ് കാസർഗോട്ടുകാർക്ക് ഈ കൗതുക കാഴ്ച സമ്മാനിച്ചത്. വിപണിയിലെത്തിച്ച പൈപ്പ് ഗണ്ണിന് ആവശ്യക്കാരും ഏറെയാണ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
വിഷുവിന് ദിവസം മാത്രം ബാക്കി നിൽക്കെ വിഷു വിപണി സജീവമാണ്. എല്ലാ വർഷത്തെയും പോലെ വിപണിയിൽ വ്യത്യസ്ത കാഴ്ചകൾ ഈ വർഷവും കണ്ടു. അതിലൊന്നാണ് ഈ കാണുന്ന പടക്കത്തിന് പകരമായി വിപണിയിലെത്തിയ പൈപ്പ് ഗൺ. ഇതര സംസ്ഥാനക്കാരായവരാണ് പൈപ്പ് ഗൺ വിൽപ്പന നടത്തുന്നത്. പൈപ്പും സോക്കറ്റും ലൈറ്ററും ഉപയോഗിച്ച് നിർമ്മിച്ച പൈപ്പിൽ വെൽഡിങ്ങിനായി ഉപയോഗിക്കുന്ന കാർബൈഡ് നിറച്ച് വെള്ളമൊഴിച്ച് കുലുക്കിയ ശേഷം ഉപകരണത്തിന്റെ പിറകിൽ ഘടിപ്പിച്ച ലൈറ്റർ ഓൺ ചെയ്യുമ്പോഴാണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടുന്നത്. കാഞ്ഞങ്ങാടിന്റെ വിവിധയിടങ്ങളിൽ വിൽപ്പനയ്ക്ക് വെച്ച പൈപ്പ് ഗണ്ണിന് ആവശ്യക്കാരും ഏറെയാണ്. വർഷങ്ങളായി കുരങ്ങ് ശല്യമുള്ള ഇടങ്ങളിലും പൈപ്പ് ഗൺ ഉപയോഗിക്കാറുണ്ട്. News bureau, Kanhangad.